Hi guys, welcome back to my channel Live Life Dilz. നമ്മളിപ്പോൾ ഇന്നുള്ളത് വാടാനപ്പള്ളി ഫസൽ നഗർ എന്ന സ്ഥലത്താണ്. ഇവിടെ കടലെടുത്തിട്ട് ഇവിടെയുള്ള ഒരുവിധം എല്ലാ വീടുകളും, 40ഓളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഒരുവിധം എല്ലാ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെയുള്ള ഭിത്തികളെല്ലാം തകർന്ന അവസ്ഥയിലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഭിത്തികളും തകർന്നു. ഇപ്പം ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് റോഡാണ് ഈ കാണുന്നത്. ഈ റോഡെല്ലാം തകർന്നിട്ട് അതിൻ്റെ സൈഡെല്ലാം തകർന്നു പോയി. അപ്പോൾ ഇവർക്ക് ഇങ്ങോട്ടുള്ള ഗതാഗതം അടക്കം സ്തംഭിച്ച അവസ്ഥയിലാണ് കാണുന്നത്. അതുപോലെ കടൽ ഭയങ്കര പ്രക്ഷോഭത്തിലാണ്. ഇപ്പം മഴ കുറയുന്നില്ലല്ലോ, കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് അടുപ്പിച്ച് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഇവിടെ മൊത്തത്തിൽ നാശനഷ്ടങ്ങളാണ്. ഇപ്പോൾ ഒരുപാട് തെങ്ങുകളെല്ലാം കടപുഴകി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരുപാട് വീടുകൾ നാശനഷ്ടം സംഭവിച്ചതും നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം കംപ്ലീറ്റ് ഇവിടുത്തെ തകർന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ആരും താമസിക്കുന്നില്ല കേട്ടോ. ഒരുവിധം എല്ലാവരും ഇവിടുന്ന് താമസം മാറിപ്പോയി. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നതാണ്, എല്ലാവരും ഇവിടുന്ന് താമസം മാറിപ്പോയി. ഇതിപ്പോ ഒരുപാട് മീറ്റർ തകർന്നതാണ്. ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും കടൽ ഇവിടം വരെ ആണല്ലോ എന്ന്. അല്ല, ഒരുപാട് സ്ഥലം കടൽ കയ്യേറി ഈ മഴ കാരണം ഉണ്ടായിട്ടുള്ള സംഭവമാണ് ഇതൊക്കെ.
ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക്, റോഡിൻ്റെ സൈഡൊക്കെ കംപ്ലീറ്റ് തകർന്ന് പോയിട്ട് അതിൻ്റെ തിണ്ടാണത്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാടുണ്ടായിരുന്നു, റോഡ് കഴിഞ്ഞിട്ട് ഒരുപാട് സ്ഥലം അങ്ങോട്ടുണ്ടായിരുന്നു. അപ്പോൾ കടൽ കയറിയിട്ട് ആ ഭാഗം മൊത്തം, അതായത് ആ തെങ്ങൊക്കെ കടപുഴകിയ ഭാഗം അതിൻ്റെ അപ്പുറം വരെ ഉണ്ടായിരുന്നു പ്ലേസ്. പക്ഷെ കടൽ പ്രക്ഷോഭം കാരണം റോഡും എല്ലാം കംപ്ലീറ്റ് തകർന്ന് ഇപ്പോൾ ശരിക്കും സൈഡ്, അതായത് മണ്ണ് കംപ്ലീറ്റ് ഇടിഞ്ഞു പോയിട്ട് നമുക്ക് സൈഡിൽ കൂടെ പോകുമ്പോൾ തന്നെ പേടിയാവും. കാരണം എപ്പോഴാണ് ഇനി പ്രക്ഷോഭം വന്നിട്ട് ഈ മണ്ണൊക്കെ ഇടിഞ്ഞു പോവാന്നുള്ളത്. ഇതൊരു വീടായിരുന്നു. ഈ വീടിൻ്റെ ഉള്ളിലോട്ടൊക്കെ ആകെ വെള്ളം കയറി ആകെ തകർന്ന് ഇപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ മാറി. പിന്നെ മുന്നോട്ട് പോകുന്തോറും പ്രക്ഷോഭം കൂടിയ സ്ഥലത്തൊക്കെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ കറണ്ട് എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് കേട്ടോ. ഈ പോസ്റ്റ് എല്ലാം കണ്ടല്ലോ, ഒക്കെ വീണ് കിടക്കാണ്. കറണ്ട് ലൈനാണ് ഈ കാണുന്നത് ഗൈസ്. ഇവിടെ എല്ലാം തകർന്ന അവസ്ഥയിലാണ്. മണ്ണിടിഞ്ഞ് കംപ്ലീറ്റ് പോയേക്കാണ് ഇവിടെ.
ഇതൊരു വീടിൻ്റെ സൈഡാണ് കേട്ടോ. ഈ വീട് ഏത് നിമിഷവും തകർന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം വീടിൻ്റെ സൈഡ് വരെ കടൽ കയറിയിട്ട് മണ്ണിടിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ വീടും പകുതിയോളം, അതായത് വീഴാനായിട്ടുള്ള നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇപ്പം തെങ്ങൊക്കെ കണ്ടില്ലേ, പകുതിയോളം ദേ കടപുഴകി നിൽക്കുകയാണ്. ഇപ്പോൾ ഏത് നിമിഷം ഇത് വീഴും. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണത്. ഈ വീടിൻ്റെ അകത്തൊക്കെ നിറച്ച് വെള്ളം കയറിയേക്കാണ്. അപ്പോൾ ഈ വീടിൻ്റെ സൈഡ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇതിപ്പോൾ ഇനി മണ്ണ് അവിടെ നിന്ന് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഈ വീട് ഇനി ഏത് നിമിഷമായാലും കടലിലോട്ട് വീഴും. ഇപ്പം കംപ്ലീറ്റ് ഈ ഭാഗം തകർന്നിരിക്കുകയാണ്. കാരണം മഴ ഇവിടുന്ന് ഇനി കൂടെ തന്നെയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് മഴ കുറയണില്ല. അപ്പം എന്തായാലും കടൽ പ്രക്ഷോഭം ഇനി കൂടിക്കഴിഞ്ഞാൽ ഇത് വീഴുന്നതായിരിക്കും വീട് മിക്കവാറും. പിന്നെ ഇവിടെ ഭിത്തി കെട്ടിയത് കംപ്ലീറ്റ് ഇടിഞ്ഞ് തകർന്നു. ഇപ്പം അതായത് അധികൃതർ ശരിക്കും ഇത് നോക്കാതെയാണ്, അതായത് പണ്ടങ്ങാണ്ട് കെട്ടിയ ഭിത്തിയായിരുന്നു, അത് കംപ്ലീറ്റ് ഇടിഞ്ഞു പൊളിഞ്ഞു. ഇനിയെങ്കിലും അധികൃതർ എത്രയും പെട്ടെന്ന് ഇവിടെ ഭിത്തിയൊക്കെ ഇത്തിരിയും കൂടി ഹൈറ്റിൽ കെട്ടി ഇവർക്ക് സഹായിക്കണം. പിന്നെ ഈ ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് വിഷമം തോന്നും. കാരണം ഈ വീടിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് പോയി. കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു വീടായിരുന്നു ഇത്. അതിൻ്റെ കംപ്ലീറ്റ് പോയിട്ട് അതിൻ്റെ ചവിട്ടുപടി മാത്രമാണ് നമുക്ക് വീട് കാണാൻ പറ്റുന്നത്. ഇപ്പം ഇവിടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കണ്ടോ. ഈ ഭാഗമൊക്കെ മണ്ണൊക്കെ നനഞ്ഞിരിക്കുകയാണ്. ഇപ്പം എത്ര ഹൈറ്റിലായിരിക്കും ഈ കടൽ മേലോട്ട് കയറി വന്നിട്ടുണ്ടാവുക നമുക്ക് മനസ്സിലാവും. ഇവിടൊക്കെ വെള്ളം കയറിയതാട്ടോ. ഇപ്പം ഞങ്ങൾ ഈ ടൈമിൽ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് അത്ര ഇതിൽ അതായത് വെള്ളം വരണത് ഞങ്ങൾക്ക് കാണാൻ പറ്റാഞ്ഞത്.
നമ്മളിപ്പോ നിൽക്കുന്ന ഈ വീടിന്റെ കംപ്ലീറ്റ് പോയ ഇതാണ് നിങ്ങൾ കാണുന്നത്. കംപ്ലീറ്റ് മുൻവശം ഈ വീടിൻ്റെത് നമുക്ക് പോയിട്ട് കാണാൻ പറ്റും ഈ വീഡിയോയിലൂടെ.
അപ്പോൾ ഈ വീട് ഏത് നിമിഷം വീഴുന്ന രീതിയിലാണ്. കാരണം അതിൻ്റെ തറയൊക്കെ കണ്ടല്ലോ, കംപ്ലീറ്റ് വെള്ളം വന്ന് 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 തറയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു. ഇനി ഏത് നിമിഷം ഈ വീട് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഏകദേശം 40 കുടുംബങ്ങളാണ് ഈ പരിസരത്ത് താമസിക്കേണ്ടതെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഒരുവിധം വീടുകളൊക്കെ തകർന്ന അവസ്ഥയിലാണ് കേട്ടോ. അതായത് കഴിഞ്ഞ വർഷത്തെ പ്രക്ഷോഭത്തെക്കാളും കൂടുതലായിട്ട് വീടുകൾ തകർന്നത് ഈ പ്രാവശ്യമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കടൽ വളരെ ശോഭിതനായിട്ടാണ് നിൽക്കുന്നത്. കാരണം അത്രക്കും നല്ല തിരയുടെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. നോർമലായിട്ട് നമ്മൾ കടൽ കാണാൻ പോകുമ്പോഴുള്ള ആ ഒരു വൈബല്ല ഗൈസ് ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഈ കാണുന്ന തെങ്ങുകളെല്ലാം ഏത് നിമിഷവും കടപുഴകി വീഴുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. കണ്ടോ, ഒരു തെല്ലുള്ളൂ ഇവിടൊക്കെ പോവാൻ വേണ്ടിയിട്ട്, അത്രക്കും ഇവിടെ പോയി കിടക്കാണ്. കംപ്ലീറ്റ് മണ്ണിടിഞ്ഞ അവസ്ഥയിലാണ്. ഇനി ഇങ്ങോട്ട് മണ്ണിടിഞ്ഞ് പോകാനുള്ള അവസ്ഥ തന്നെയാണ് നമ്മൾ ഇവിടെ കാണുമ്പോൾ കാണാൻ സാധിക്കും.
ഇപ്പം നമ്മൾ നിൽക്കണ ഭാഗത്ത് മതിലെല്ലാം കംപ്ലീറ്റ് തകർന്നു പോയതാണ്. അപ്പോൾ ബാക്കി നിൽക്കണ മതിലാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. എല്ലാം കടൽ കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഈ ഭാഗത്തുള്ള വീടുകളൊക്കെ തകർന്നുള്ള വീടിൻ്റെ പരിസരത്തേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെയൊക്കെ കണ്ടില്ലേ, തെങ്ങുകളൊക്കെ കംപ്ലീറ്റ് തകർന്ന് കിടക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണ് കംപ്ലീറ്റ് ഇടിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയും മഴ കൂടിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള, അതായത് ഞങ്ങൾ നിൽക്കുന്ന ഭാഗമടക്കം ഇടിഞ്ഞു പൊളിഞ്ഞു പോകാൻ നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമുക്കിവിടെ ഈ പ്രദേശത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഈ ഇപ്പോൾ പോകുന്ന വീടെല്ലാം കടലെടുത്തുകൊണ്ട് പോയിട്ട്, അതായത് ഇവിടേക്കൊക്കെ കടൽ വെള്ളം വന്നിട്ട് ഈ വീട് കംപ്ലീറ്റ് തകർന്നിരിക്കുകയാണ്. കാരണം ഈ ജനലൊക്കെ തകർന്നിട്ട് ഉള്ളിലോട്ടൊക്കെ വെള്ളം കയറി ഈ വീടൊക്കെ ആകെ നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പം ഇവിടെയൊക്കെ നമുക്ക് നോക്കുമ്പോൾ കാണാം വെള്ളത്തിൻ്റെ അംശം, അതായത് കടൽ വെള്ളം കയറിയേണ്ടതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇനി പോകാൻ പോകുന്നത് പണിതുകൊണ്ടിരിക്കുന്ന ഒരു വീട് കംപ്ലീറ്റ് ആയിട്ട്, അത് ഭാഗികമായിട്ട് തകർന്നത് ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. സത്യത്തിൽ ഇത്രയും അടുത്തേക്ക് കടൽ വന്നാകുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടെയൊക്കെ മണ്ണ് നനഞ്ഞ ഒരു പ്രതിനിധിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഇവിടെ കയറി കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലൊക്കെ ആകെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറി നോക്കി എന്തെല്ലാം രീതിയിലാണ് ഈ വീട് തകർന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്.
ചിരിക്കുമ്പോ കിട്ടേണ്ട വീഡിയോ ആയിരുന്നു.
അപ്പോൾ ഇവർ പണിതുകൊണ്ടിരിക്കുന്നവരുടെ ഹാള്, സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ ഇവരുടെ ബെഡ്റൂം എല്ലാം തകർന്നിരിക്കുകയാണ്. ഇപ്പം ഇതിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, എല്ലാം ഇടിഞ്ഞ് കടലിലോട്ട് പോയൊരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാടാനപ്പള്ളി ഫസൽ നഗറിൽ കടൽ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു ഭാഗമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു സ്ഥലത്ത് ഇതേപോലെ പ്രക്ഷോഭം ഉണ്ടായത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. Bye bye.